Kerala Blasters ഇന്റെ മുൻ കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നു എന്ന റൂമറുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയ ചർച്ചയായെടുത്തിരിക്കുന്നത്. ദുബായിൽ വെച്ച് നടന്ന ഒരു ചടങ്ങിനോടനുബന്ധിച്ചുള്ള അഭിമുഖമായിരുന്നു ഇത്. ഈ അഭിമുഖത്തിൽ ഇവാൻ ആശാനോട് ആദ്യം ചോദിച്ച ചോദ്യം ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ പ്രകടനത്തെ പറ്റിയായിരുന്നു. ഇതിന് ഇവാൻ ആശാൻ നൽകിയ മറുപടി, ഈ സീസൺ അവസാനിക്കാൻ ഇനി കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ മോശം പ്രകടനം തനിക്കും നിരാശയാണ് ഉണ്ടാക്കിയത് എന്ന് ആശാൻ കൂട്ടിച്ചേർത്തു. എന്നാൽ അടുത്ത ക്വസ്റ്റ്യനാണ് എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ചോദ്യം. കാരണം ഈ ചോദ്യം എന്തെന്നാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി ഇവാൻ ആശാന് ഒരു തിരിച്ചുവരവ് ഉണ്ടോ ഇല്ലയോ എന്നതായിരുന്നു. ഇതിന് ഇവാൻ ആശാൻ നൽകിയ മറുപടി, ഫുട്ബോളിൽ എന്ത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് പറയാനാകില്ലെന്നും അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസൺ അവസാനിച്ച ശേഷം നമുക്ക് നോക്കാമെന്നുമാണ് ആശാൻ കൂട്ടിച്ചേർത്തത്. ഈ മറുപടിയിലൂടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നതിന് ഇവാൻ ആശാന് എതിർപ്പില്ല എന്ന് വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇവാൻ ആശാനെ ഇനി കൺസിഡർ ചെയ്യുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.